നീ പല വാതിലുകൾ മുട്ടിയിരിക്കുന്നു, പലതും അടഞ്ഞുപോയി. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, ഞാൻ തുറക്കുന്ന വാതിൽ ആരും അടയ്ക്കയില്ല. ഇതാ ഞാൻ നിന്റെ മുൻപിൽ ആർക്കും അടയ്ക്കാൻ കഴിയാത്ത ഒരു വാതിൽ തുറക്കുവാൻ പോവുകയാണ്. പുതിയ അവസരങ്ങൾ, പുതിയ ആശയങ്ങൾ, പുതിയ സഹായങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് വരും. നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ പുനഃസ്ഥാപിക്കും. എൻ്റെ കുഞ്ഞെ, കടം കാരണം നിനക്ക് നഷ്ടമായി പോയ സന്തോഷം, നഷ്ടമായി പോയ സമാധാനം, നഷ്ടമായി പോയ ആത്മവിശ്വാസം, ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, ഇവയെല്ലാം ഞാൻ പുനഃസ്ഥാപിക്കുന്ന ദൈവമാണ്. നിനക്ക് നഷ്ടപ്പെട്ടു പോയ വർഷങ്ങളെ ഞാൻ മടക്കിത്തരും. നിന്റെ ജീവിതത്തിൽ വീണ്ടും പുഞ്ചിരിയുണ്ടാവും. നിന്റെ വീട് വീണ്ടും സമാധാനത്താൽ നിറയും.